സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർച്ചയായിട്ട് വിക്കറ്റുകൾ ഓരോന്നായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ മറികടക്കും? ഇത് സിനിമാ മേഖലയിൽ എങ്ങനെ ബാധിക്കും? സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെ ബാധിക്കും?
അറിയില്ല, എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം. ഇത് ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
Hello guys, welcome back to my channel. So Hema കമ്മീഷനിൽ ഇതുവരെ പ്രതികരിക്കാത്തൊരു വ്യക്തിയായിരുന്നു പൃഥ്വിരാജ് എന്നുള്ളത്. ശരിക്കും ഒരുവിധം എല്ലാവരും ആകാംക്ഷയോടെ നോക്കി കണ്ട ഒരു പ്രതികരണം കൂടിയാണ് ഈ ഒരു പ്രതികരണം എന്നുള്ളത്. നട്ടലുള്ള ആൺകുട്ടി എന്ന് പറയില്ലേ, കാരണം സിനിമാ മേഖലയിലെ നട്ടലുള്ള ഒരു ആൺകുട്ടി എന്ന് പറയാൻ എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തെ മാത്രം തന്നെയാണ്. കാരണം ഇദ്ദേഹത്തിന് നേരെ ഇതുവരെ ഒരു വിമർശനമോ, ഇദ്ദേഹത്തിന്റെ ചേട്ടൻ ഇന്ദ്രജിത്ത് അദ്ദേഹത്തിന് നേരെ വിമർശനമോ, ഒരുപാട് യുവ നടന്മാരിൽ ഇപ്പോഴും വിമർശനങ്ങൾ വരാത്ത ഒരുപാട് നടന്മാർ ഇപ്പോഴും ബാക്കിയാണ് നമ്മുടെ സിനിമാ മേഖലയിൽ നിന്നുള്ളത്. കാരണം അവരെ പോലുള്ള യൂത്തന്മാർ അല്ലെങ്കിൽ യൂത്ത് ഐക്കണായിട്ട് സിനിമാ ഇൻഡസ്ട്രിയിൽ വിലസുന്ന കുറെ നായകന്മാരുണ്ട്. അവര് പ്രതികരിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അത് ഇതിൽ അദ്ദേഹം പ്രതികരിച്ച രീതി എന്ന് പറയുന്നത് ഭയങ്കര വാല്യൂഡ് ആയിട്ടുള്ള ഒരു പ്രതികരണമാണ്. നിങ്ങൾ തന്നെ കേട്ടില്ലല്ലേ? ഭയങ്കര എന്താ പറയാ, ഓരോ ആൻസറും ഒരിക്കൽ പോലും ഒരു രീതിയിൽ പോലും ഒരു മഹാനടനെയും സപ്പോർട്ട് ചെയ്യാത്ത രീതിയിൽ അദ്ദേഹം വിമർശിക്കണമെങ്കിൽ, അദ്ദേഹം ഈ രീതിയിൽ സംസാരിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ നട്ടെല്ല് ചെറുതല്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹം സംസാരിച്ച രീതി ഗ്രേറ്റ്. കാരണം ഒന്നും പറയാനില്ല. കാരണം ആ ഇന്റർവ്യൂ കണ്ട് ഞാൻ തന്നെ ശരിക്കും അത്ഭുതത്തോടെ പെട്ടു. കാരണം മലയാള സിനിമയിൽ വേണ്ട ഒരു വ്യക്തിത്വമാണ് ഈ ഒരു പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തിയുടേത്. അപ്പോൾ ബാക്കിയൊന്ന് നമുക്ക് കാണാം.
അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ.
പറയുന്ന അലിഗേഷൻസ് അല്ല, എല്ലാ ആരോപണങ്ങൾ മാത്രം, ഒന്നും തെളിവുകളില്ല, പേരുകളില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അന്വേഷണം ഉണ്ടാകണം.
വിക്ടിം വിക്ടിമുകളുടെ പേരുകളല്ല, അത് ഇന്ന ഇന്നവർ ആക്രമിക്കപ്പെട്ടു.
ഒടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
അദ്ദേഹം പറഞ്ഞ കറക്റ്റാണ്. കാരണം നമ്മൾ അലിഗേഷൻസ് ഒരുപാട് അല്ലെ, ഒരുപാട് അലിഗേഷൻസ് ആണ് ഇപ്പം നമ്മളെ പ്രധാന നടന്മാരായിട്ടുള്ള അല്ലെങ്കിൽ മഹാനടന്മാരായിട്ടുള്ള ഒരുപാട് പേർക്ക് എതിരെ വരുന്ന ഈ ഒരു അലിഗേഷൻസ് എന്ന് പറയുന്നത് ഒന്നും തെളിവുകളില്ല, എല്ലാം അലിഗേഷൻസ് ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അതിനൊരു അന്വേഷണം മസ്റ്റായിട്ട് വേണമെന്നുള്ളതാണ്. അന്വേഷിക്കണം, കറക്റ്റായിട്ട് അന്വേഷിക്കണം. കാരണം ഈ അമ്മ സംഘടന എന്ന് പറഞ്ഞ സംഘടന എന്തിനാണ് ഇവർ രൂപീകരിച്ച് വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇതുപോലൊരു പ്രശ്നം വരുമ്പോൾ ശരിക്കും, കാരണം തിലകം തിലകൻ എന്ന് പറഞ്ഞ മഹാനടനെ ഇവർ ഒഴിവാക്കിയതും ഇതുപോലൊരു സംഘടന ത്രൂ തന്നെയാണ്. കാരണം അദ്ദേഹത്തെ ഈ സംഘടനയിൽ കയറ്റാതിരിക്കാൻ വേണ്ടി ഒരുപാട് മെനക്കെട്ട ഒരുപാട് ആൾക്കാർ ഇതിലുണ്ട് എന്നുള്ളതാണ്. കാരണം പല മഹാനടന്മാരും അദ്ദേഹത്തിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരു സംഘടന എന്ന് പറഞ്ഞത് താങ്ങി തന്നെ നിർത്തിയിട്ടുണ്ട്. കാരണം ആ രീതിയിലാണ് ഈ സംഘടന ഫുൾ ടൈം പെർഫോം ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പം ഇതുപോലൊരു സംഭവം വരുന്ന സമയത്ത് ഇപ്പൊ സംഘടനയില്ല, സംഘടന തലപ്പത്തിരിക്കുന്നവരൊക്കെ എന്താ പറയാ രാജിവെച്ച് കണ്ണം വഴി ഓടിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇതൊന്നും ഒരു സൊല്യൂഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതുപോലൊരു സംഘടന, അമ്മ സംഘടന എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ തന്നെ പൊക്കിക്കൊണ്ട് നടന്ന ഒരു സംഘടനയാണ് സിനിമാ മേഖലയിൽ ഈ അമ്മ എന്ന് പറഞ്ഞ സംഘടന. അമ്മ എന്ന് പറഞ്ഞ സംഘടനയിലൂടെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താ? സിനിമാ മേഖലയിലുള്ള ഒരുപാട് വ്യക്തികൾക്ക് പ്രശ്നങ്ങൾ വരുമ്പം അതിലൂടെ നീതി കിട്ടുക എന്ന് തന്നെയാണ് ഈ സംഘടനയുടെ മെയിൻ ഉദ്ദേശം എന്നാണ് എൻ്റെ ഒരു ധാരണ. ഇതൊന്നുമല്ലാതെ വെറുതെ ചായയും കുടിച്ച് ചോക്ലേറ്റും തിന്ന് പിരിയാനാണെങ്കിൽ ഇതുപോലൊരു സംഘടനയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു പാർട്ടി വെച്ചാൽ മതി അല്ലേ? വീക്കിലിയോ അല്ലെങ്കിൽ മാസത്തിലോ ഒരു പാർട്ടി വെക്കുക, എവിടെയെങ്കിലും ഒരു ഹാളിൽ പോയി പാർട്ടി വെക്കുക, അത് ആഘോഷിച്ചു പോകുക. അല്ലെങ്കിൽ ഒരു സംഘടനയുടെ പേരിട്ടിട്ട് അമ്മ എന്ന് പറഞ്ഞൊരു പേര് ഇട്ട് ആ സംഘടനയിൽ ഒരുപാട് പേര് തലപ്പത്തി ഇരുന്നിട്ട് ഇതുപോലെ എന്താ പറയാ ആൾക്കാരെ പറ്റിക്കുന്ന രീതിയിലുള്ള കുറെ സംഭവം ഉണ്ടാക്കിയിട്ട് പോകുന്നതിൽ ഒരു സംഘടന എന്നുള്ളൊരു ഫീൽ എനിക്കില്ല. കാരണം അവർ കാണിച്ചു കൂട്ടുന്നത് വെറുതെ കോപ്രായമാണ്. കാരണം കോപ്രായങ്ങളാണ് കാണിച്ചുകൊണ്ടിരുന്നതെന്നാണ് എനിക്കിപ്പോ മനസ്സിലാവുന്നത്. കാരണം സംഘടന എന്താണ് ചെയ്യേണ്ടത്? ഇതുപോലൊരു പെറ്റീഷൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതുപോലൊരു പ്രശ്നം വരുന്ന സമയത്ത് തിലകൻ സാറിനെ പുറത്താക്കാൻ കാണിച്ച ശുഷ്കാന്തി, ദിലീപിനെ പുറത്താക്കാൻ കാണിച്ച ശുഷ്കാന്തി, ഇതൊക്കെ തന്നെ വേണം ഈ ഒരു കാര്യത്തിലും ഏറ്റെടുക്കേണ്ടതാണ് ഞാൻ പറയുന്നത്. കാരണം മറ്റുള്ളവരെ മുന്നിൽ കാണിക്കാൻ വേണ്ടി നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന കുറെ കാര്യ കാര്യങ്ങളുണ്ടല്ലോ, അതൊന്നും വലിയ ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രതികരിക്കേണ്ട ആൾക്കാർ പ്രതികരിക്കാതെ ഇപ്പോഴും മാറി നിൽക്കുകയാണ്, പലരും മാറി നിൽക്കുകയാണ്, പല മഹാനാടന്മാരും ഇപ്പോൾ ഒളിവിലാണ്. സത്യമാണ്. ആരാ മുന്നോട്ട് വന്നത്? ആരാ മുന്നോട്ട് വന്നത്? ഇതുപോലുള്ള വ്യക്തിത്വമുള്ള കുറച്ച് ആൾക്കാർ വന്ന് മുന്നിൽ വന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മൾ ആരാ ആരാധിച്ച് തലയിൽ കൊണ്ടു നടന്ന കുറെ മഹാനടന്മാരുണ്ടെന്ന് ഇവരൊന്നും ഇപ്പൊ കാണാൻ പോലുമില്ല. ഉള്ളത് പറയുന്നത് എന്താ? എവിടെയെങ്കിലും കാണാനുണ്ടോ നിങ്ങൾ? അല്ലെങ്കിൽ സിനിമാ പ്രൊമോഷനും അതുപോലെ വയനാട് ദുരന്തത്തിലൊക്കെ ഇറങ്ങി തിരിച്ച് ഒരുപാട് പേര് ഷോ കാണിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അവരൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ എനിക്കിപ്പം നമ്മുടെ ചെകുത്താനോട് കുറച്ച് ദയ തോന്നുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹം സംസാരിച്ച രീതിനെ ഞാൻ വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു അദ്ദേഹം സംസാരിച്ചത് പലതും ശരിയാണോ എന്ന് വരെ തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു നിലപാട് എന്നുള്ളത്. ഈ ഇന്റർവ്യൂ ഞാൻ മുഴുവനായിട്ട് ഇവിടെ പ്ലേ ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാടുണ്ട്, നിങ്ങൾ ഒരുപാട് കണ്ടതാണ്, ഇദ്ദേഹത്തിന്റെ വ്യക്തിത്വം കണ്ടതാണ്. അപ്പം ഇതിൽ വന്ന കുറച്ച് കമന്റ്സ് മാത്രം ഞാൻ ലാസ്റ്റിലോട്ടൊന്ന് നിങ്ങൾക്ക് ഇട്ട് തരാം, നിങ്ങൾ വായിക്കണം. കാരണം വായിക്കേണ്ട കമന്റ്സ് ആണ്. മലയാളികൾ ഇങ്ങനെയാണ് ഒരു വ്യക്തിത്വത്തെ തിരിച്ചറിയുന്നതെന്നുള്ളത് ഈ കമന്റ്സ് കണ്ടാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം ബിഗ് സല്യൂട്ടാണ് നമ്മുടെ രാജുവേട്ടന് കൊടുക്കേണ്ടത്. കാരണം അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യങ്ങളും, കാരണം അലിഗേഷൻസ് ഉണ്ട്, നൂറ് ശതമാനം ഉറപ്പാണ് അലിഗേഷൻസ് ഉണ്ട്. തെറ്റായവരെ അല്ലെങ്കിൽ തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കപ്പെടണമെന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ അത് അലിഗേഷൻസിന്റെ പേരിൽ മാത്രമല്ല, തെളിവുകളെ അടിസ്ഥാനമാക്കിയിട്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി അതല്ല, നേരെ തിരിച്ച് വെറും അലിഗേഷൻ മാത്രമാണ്, തെളിവുകളില്ലെങ്കിൽ ഈ ശിക്ഷ, കാരണം വലിയ വലിയ നടന്മാരെ കുറിച്ചാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതുപോലുള്ള സത്യങ്ങൾ അവർക്ക് എന്താ പറയാ, നമ്മൾ വെറുതെ വാക്കാലെ പറയാൻ ആർക്കും പറ്റും അല്ലേ? എനിക്ക് വേണേ ഇവിടെ ഇരുന്നിട്ട് വാക്കാലെ പറയാം അദ്ദേഹം എന്നെ പീഡിപ്പിച്ചു എന്നുള്ളത്. കാരണം അതിൽ ഒരു എന്താ പറയാ, ആർക്കും ആർക്ക് നേരെയും അലിഗേഷൻസ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അത് തെളിയിക്കേണ്ട ഒരു ചുമതല ഈ അലിഗേഷൻ പറഞ്ഞ വ്യക്തിക്കുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇത് തെളിയിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ ഒരു ശിക്ഷ തിരിച്ചു ഒരു ദയയും കൂടാതെ തിരിച്ചും കിട്ടണം എന്നുള്ളത് തന്നെയാണ് വലിയൊരു കാര്യം. ഇനി ആരൊക്കെ രൂപങ്ങൾ, ഇപ്പം ജയസൂര്യയുടെ ഒരു ഇഷ്യൂ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതുപോലെ പല ആൾക്കാരുടെയും മുഖങ്ങൾ കീറി മറയുന്നുണ്ട്. എന്നാലും ഇദ്ദേഹത്തിനോട് എനിക്ക് ഒരുപാട് ബഹുമാനം തോന്നുന്നു വീണ്ടും വീണ്ടും. കാരണം ഇദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇദ്ദേഹത്തിന്റെ വ്യക്തിത്വവും അതുപോലെ തന്നെ പല ഇന്റർവ്യൂസിൽ ഇദ്ദേഹം സംസാരിക്കുന്ന രീതിയും കാണുമ്പോൾ വളരെയധികം അത്ഭുതത്തോടെ നോക്കി കാണാൻ പറ്റുന്ന ഒരു മലയാള നടൻ തന്നെയാണ് ഇദ്ദേഹം. ഇപ്പം ഇദ്ദേഹം ഈ ഇന്റർവ്യൂയും കൂടി നടത്തിയപ്പോൾ എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് മനസ്സിലായി, മലയാള സിനിമയിൽ അമ്മന്റെ തലപ്പത്ത് അല്ലെങ്കിൽ അമ്മ എന്ന സംഘടനയുടെ തലപ്പത്ത് ഇരിക്കേണ്ട ഒരേ ഒരു വ്യക്തി, അർഹതപ്പെട്ട ഒരു വ്യക്തി എനിക്ക് തോന്നുന്നു ഇദ്ദേഹമാണെന്നുള്ളത്. കാരണം കാര്യങ്ങൾ പറഞ്ഞ് സംസാരിക്കാൻ അല്ലെങ്കിൽ തുറന്ന് സംസാരിക്കാൻ ആരെയും പേടിക്കേണ്ട എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം മറ്റുള്ളവരെല്ലാവരും താങ്ങി നിൽക്കുകയാണ്. മഹാനടന്മാരെ താങ്ങിയിട്ട് ആർക്കും ഒരു കേട് കേടുപാടുകളും സംഭവിക്കാതെ ഒരു രീതിയിലും ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ തന്നെയാണ് ഓരോ വ്യക്തിയും സം-, സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ എല്ലാവരെയും സപ്പോർട്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങണം. കാരണം നാളെ സിനിമാ മേഖലയിൽ കാണെങ്കിൽ ഇവരൊക്കെ താങ്ങി നിന്നാലേ നടക്കുള്ളൂ എന്നുള്ള ധാരണ ഇപ്പോഴും സിനിമാ മേഖലയിൽ ഉണ്ടെന്നാണ്. പക്ഷെ ഇദ്ദേഹത്തിന് അതില്ല. കാരണം സ്വന്തമായിട്ടുള്ള, സ്വന്തമായിട്ടൊരു നിലപാടും സ്വന്തമായിട്ടൊരു നട്ടലുള്ളതിന്റെ കാര്യം അദ്ദേഹം കാണിച്ചു എന്നുള്ളതാണ്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.